അസ്സലാമു അലൈക്കും.
അടുത്തതായി ഈ പരിപാടിക്ക് ആശംസ അർപ്പിച്ചുകൊണ്ട് സ്ഥലം MLA K Muhammad Niyaji പ്രസംഗിക്കുന്നു. ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട കോഴിക്കോട് വലിയ കാവ് ഞങ്ങളവറുകളെ, സ്റ്റേജിൽ ഉപവിഷ്ടമായ ഒരുപാട് ആലിമ്യങ്ങളുണ്ടാവുമെന്ന് പേരെടുത്ത് പറയുന്നില്ല. എല്ലാ ആളുകളും ഇവിടെ ഇരുന്ന് വളരെയധികം വിഷമിച്ചിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. മഗ്‌രിബ് നമസ്കാരം വുളു എടുക്കാനും അതുപോലെ തന്നെ തിരക്കൊഴിവാക്കാൻ വേണ്ടിയാണ് നിങ്ങളൊക്കെ പോകുന്നതും എന്നറിയാം. പക്ഷെ പ്രിയപ്പെട്ട ചെറുശ്ശേരി ഉസ്താദിനെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പല ആളുകളും പറഞ്ഞു. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം 10 കൊല്ലമായി കൊണ്ടോട്ടി നിയോജക മണ്ഡലത്തിന്റെ MLA ആയി. ഞാൻ പലപ്പോഴും പല ആളുകളോടും അഭിമാനത്തോടുകൂടെ പറയുമായിരുന്നു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രധാനപ്പെട്ട 2 നേതാക്കൾ എന്റെ മണ്ഡലത്തിലാണ് എന്ന് പറയലുണ്ടായിരുന്നു. ഒന്ന് ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാരും ഒന്ന് ജഫ്രി മുട്ടിക്കോയ തങ്ങളും. ആ ഒരു അഭിമാനം എപ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മിക്ക ദിവസങ്ങളിലും അദ്ദേഹവുമായി ബന്ധപ്പെട്ടിരുന്നു. ആ ബന്ധപ്പെടലൊക്കെ ഓരോ ആവശ്യത്തിനും വേണ്ടി അദ്ദേഹവുമായി സംസാരിക്കലായിരുന്നു. അതിനൊക്കെ പരമാവധി എല്ലാ കാര്യത്തിലും അദ്ദേഹം എനിക്ക് അതിൻ്റെതായ ഭവിഷ്യത്തുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ പറഞ്ഞു തന്ന് ഒഴിവാക്കേണ്ടത് ഒഴിവാക്കാനും എടുക്കേണ്ടത് എടുക്കാനും അദ്ദേഹം വളരെ ശക്തമായി എന്നോട് പറഞ്ഞിരുന്നു. ഇപ്പൊ നമുക്കൊക്കെ അറിയാം, കൊണ്ടോട്ടി പഴയങ്ങാടി റോഡ് വീതി കൂട്ടുന്ന സമയത്ത് നമ്മളതിനെ സംബന്ധിച്ച് അദ്ദേഹത്തോട് ഞാൻ പോയി സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, വളരെയധികം അത്യാവശ്യമാണ് വീതി കൂട്ടൽ, അതിനുവേണ്ടി പരിശ്രമിക്കണം, അള്ളാഹു അത് വിജയിപ്പിച്ചു തരും എന്നെന്നോട് പറഞ്ഞു. അതനുസരിച്ച് തന്നെ അതിന് പ്രവർത്തിച്ചു. അത് 100% വിജയിച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു തെറ്റുമില്ല. കാരണം പല ആളുകളും വീടുകളൊക്കെ മാറ്റി മറ്റ് സ്ഥലത്തേക്ക് താമസം മാറ്റി പോയി യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ പല ആളുകളും അതിന് നമ്മളെ സഹകരിച്ചു. അതുകൊണ്ട് അദ്ദേഹത്തിനെ സംബന്ധിച്ച് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ പലപ്പോഴും അദ്ദേഹവുമായി ബന്ധപ്പെടുന്ന ആളാണ്. 10 കൊല്ലം ഞാനിവിടെ ഒരു ജനപ്രതിനിധിയായി നിൽക്കുമ്പോൾ ഏതാണ്ട് ഒരാഴ്ചയിൽ ഒരിക്കൽ തന്നെയെങ്കിലും അദ്ദേഹവുമായി ബന്ധപ്പെടലുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ അസുഖം ബാധിച്ച് കിടക്കുന്നതിന്റെ 2 ദിവസം മുമ്പാണ് അദ്ദേഹത്തിന്റെ മക്കൾ ഇവിടെ ഒരു ആരോഗ്യ സെന്റർ തുടങ്ങിയത്. അതിന്റെ ഉദ്ഘാടനത്തിൽ അദ്ദേഹം വളരെ ക്ഷീണിതനായിട്ട് നമ്മൾ കണ്ടിരുന്നു. അങ്ങനെ ആ തങ്ങളും ഞാനും അദ്ദേഹവുമൊക്കെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച് ആ പരിപാടി പങ്കെടുത്ത് ഞാൻ തിരിഞ്ഞ് തിരുവനന്തപുരത്ത് പോയി തിരിച്ചു വന്ന് അപ്പോഴാണ് അദ്ദേഹം കൊണ്ടോട്ടി എത്തുമ്പോഴാണ് അസുഖമാണ് എന്ന് പറഞ്ഞ് മൊയ്തീൻകുട്ടി ഡോക്ടർ ആസ്പത്രിയിൽ കൊണ്ടുവന്നു. അപ്പോൾ തന്നെ അവിടുന്ന് ആളുകൾ എന്നെ വിളിച്ച് ഞാൻ അവിടെ പോയി. അപ്പോൾ തന്നെ തങ്ങൾ എല്ലാ ആളുകളും എന്നോട് വിളിച്ചു ചോദിച്ചു. അതിനുള്ള എല്ലാ ഉത്തരങ്ങളും ഞാൻ പറഞ്ഞു. പിന്നീട് അദ്ദേഹത്തെ കോഴിക്കോട് കൊണ്ടുപോയി അവിടെയും പറഞ്ഞ സമയത്തും ഞാൻ ബന്ധപ്പെടുകയും പോവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒറ്റ വേദനയുള്ളൂ, അദ്ദേഹം മരിച്ച് അദ്ദേഹത്തിന്റെ ആ ഒരു മരണത്തിന്റെ ആ സംഗതിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് സ്വാഭാവികമായിട്ടും മനസ്സിൽ വേദനയുണ്ട്. അന്ന് തിരുവനന്തപുരത്ത് നിന്ന് ഒരു ഫ്ലൈറ്റും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ആർക്കും വരാൻ കഴിഞ്ഞില്ല. പിന്നെ ചില ആളുകളൊക്കെ പറയും കാറിൽ വന്നൂടായിരുന്നു മറ്റതായിരുന്നു എന്നൊക്കെ പറയും. അതിപ്പോ ആലപ്പുഴ സമ്മേളനത്തിന് MLA-മാരൊക്കെ വരി വരിയായിട്ട് അവിടെ വന്നിരുന്നു. തലേന്ന് പത്രത്തിലുണ്ടായിരുന്ന പോലെ ഒരു പേപ്പറിൽ ലീഗിന്റെ MLA-മാരത് ബഹിഷ്കരിച്ചു. അപ്പൊ ഞങ്ങളെല്ലാവരും അവിടെ പോയി മണിക്കൂറുകളോളം ആ സ്റ്റേജിൽ ഇരുന്നു. പല സമയത്ത് ഇരുന്നിട്ടുണ്ട്. എല്ലാ MLA-മാരും പോയിട്ടുണ്ട്, ആരും പോകാനൊന്നുമില്ല. അപ്പൊ അങ്ങനെ പലതും വാട്ടർ സപ്പും മറ്റതും മറിച്ചതും ഒക്കെ പത്രങ്ങളും ഒക്കെ പലതും എഴുതും. അതൊന്നും ആരും വിശ്വസിക്കരുത്. നമുക്ക് ഈ സൽക്കർമ്മം അദ്ദേഹത്തിനോടുള്ള ഈ അനുകമ്പ നിലനിർത്താൻ വേണ്ടി നമ്മളൊക്കെ പ്രാർത്ഥിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ശ്രദ്ധിക്കുക, ഈ തൊട്ടടുത്ത ഈ ബിൽഡിങ്ങിന്റെ പിൻഭാഗത്ത് ഇലയെടുക്കാനുള്ള സൗകര്യമുണ്ട്. എല്ലാവരും എത്രയും പെട്ടെന്ന് ഇലയെടുത്ത് നിസ്കരിക്കാൻ തയ്യാറാകേണ്ടതാകുന്നു. പള്ളിയിൽ സൗകര്യമില്ലെങ്കിൽ നമ്മുടെ തൊട്ട ഈ പായി ഈ പള്ളിയുടെ പരിസര പ്രദേശത്തിൽ ഇടുന്നതാണ് അറിയിക്കുന്നു. ഇലയെടുക്കാനും മൂത്രമൊഴിക്കാനും ഈ ബിൽഡിങ്ങിന്റെ പിൻഭാഗത്ത് സൗകര്യമുണ്ടെന്ന് അറിയിക്കുന്നു.
മഗ്‌രിബിന് ശേഷം ബഹുമാന്യരായ സാദാത്തിന്റെ നേതൃത്വത്തിൽ ദുആ മജ്ലിസ്, മജ്ലിസുന്നൂർ, തഹ്ലീൽ സദസ്സ്, മൗലിദ് സദസ്സൊക്കെ ഉസ്താദുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ വിവരിക്കപ്പെടുന്ന അനുസ്മരണ സദസ്സ് നാം പ്രതീക്ഷിക്കുന്നതിലുപരി ഇൻഷാ അല്ലാഹ് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ എല്ലാവർക്കും അന്നദാനവും. അടുത്ത ചൊവ്വാഴ്ച ഉസ്താദ് 18-20ഓളം കൊല്ലം ദർസ് നടത്തിയ കോടങ്ങാട് വെച്ച്, കോടങ്ങാട് പള്ളിയിൽ വെച്ച് ഉസ്താദിന്റെ അനുസ്മരണം ദിക്ർ ദുആ മജ്ലിസ് ബഹുമാന്യരായ തങ്ങൾ ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത ചൊവ്വാഴ്ച കോടങ്ങാട് പള്ളിയിലേക്ക് നിങ്ങളൊക്കെ ക്ഷണിക്കുകയാണ്. നമ്മുടെ ഈ മജ്‌ലിസ് ഒട്ടും തന്നെ പ്രൗഢി കൊള്ളാതെ തന്നെ ഈ ധന്യമായ സദസ്സ് മഗ്‌രിബിന് ശേഷം സമയക്കുറവ് കൊണ്ടാണ് നാം നിർത്തിയത്. ബഹുമാനപ്പെട്ട ഉസ്താദുമാരൊക്കെ വരുന്നുണ്ട്. പോകുന്നതായ തങ്ങളവറുകൾ, ബഹുമാനപ്പെട്ട MT ഉസ്താദുകൾ, ആലിക്കുട്ടി ഉസ്താദുകൾ, ജമലുല്ലൈലി തങ്ങളവറുകൾ, നാസർ ഹജി തങ്ങളവറുകൾ, അതുപോലെ അവസാനത്തെ ഷാജഹാൻ റഹ്മാനി തുടങ്ങിയ ഇവരൊക്കെ നേതൃത്വത്തിലുള്ള ദുആ മജ്‌ലിസുകളൊക്കെ ഉണ്ടാകും. അന്നദാനവും അവസാനം വരെ ഇരിക്കുമെന്ന് നാം ഒക്കെ ഇങ്ങനെ പ്രതീക്ഷിച്ച് നാം ഒക്കെ ഇതിനോട് സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.